കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുന്ന പണം കൊള്ളയടിക്കപ്പെടുന്നുവെന്ന് P V Anvar M L A. സഹകരണ സംഘം മനുഷ്യരെ സഹായിക്കാനുണ്ടാക്കിയതാണ്. സി പി എം അതിനെ കുത്തകവൽക്കരിക്കുന്നു. സാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതാണ്. ജീവിക്കാൻ അനുവദിക്കില്ല എന്ന സി പി എം നേതാവിന്റെ ഭീഷണി പണം കൊടുത്തിരുന്ന ഗുണ്ടാസംഘങ്ങളുടെ നിലവാരത്തിലുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു.
സാബു അതിൽ കേണപേക്ഷിച്ച് പറയുന്നുണ്ട്, എനിക്കങ്ങനെ അറിയില്ല, ഞാൻ ആരെയും ആക്രമിച്ചിട്ടില്ല, ആ വീഡിയോ പരിശോധിച്ചാൽ നിങ്ങൾക്കത് കാണാമെന്ന് ഈ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവിനോട് പറയുന്നുണ്ടല്ലോ. നേതാവിൻ്റെ പ്രതി ഞങ്ങൾക്കതൊന്നും കാണണ്ട, നിന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞാൽ പണ്ട് ഇവിടെ വട്ടിക്ക് പണം കൊടുത്തിരുന്ന എന്താ പറയുക സംഘങ്ങളുണ്ടായിരുന്നു. ആ സംഘങ്ങൾ ഗുണ്ടാ ആളുകളെ വെച്ചിട്ടായിരുന്നു പിരിവ് നടത്തിയിരുന്നു, കാര്യങ്ങൾ നടത്തിയിരുന്നു. ആ നിലവാരത്തിൻ്റെ അപ്പുറത്തേക്ക് സി പി എം പോയി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സാബുവിൻ്റെ മരണം.
ഈ ഇവർക്കെതിരെ ആത്മഹത്യാ
ഭീഷണിപ്പെടുത്തിയ ആളെ സി പി എം തള്ളി പറയുകയോ പാർട്ടി അതിനെ എതിരായിട്ട് നിലപാട് സ്വീകരിക്കുകയോ?
അല്ല, സി പി എം തള്ളിപ്പറയില്ല. സി പി എം എന്താ പറയുന്നത്? ഞങ്ങൾ കുടുംബത്തോടൊപ്പം, സാബുവിൻ്റെ കുടുംബത്തോടൊപ്പം. നവീൻ ബാബുവിൻ്റെ കേസിൽ എന്തായിരുന്നു? അവസാനം വരെ ഞങ്ങൾ കുടുംബത്തോടൊപ്പം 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തായി? അവര് ആ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഹൈക്കോടതിയിൽ പോയിട്ട് സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് പോയി. പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യക്കൊരു പ്രശ്നമില്ല, പാർട്ടിയിലവർ തിരിച്ചെടുത്തു, അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിലും പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണത്തിന് എതിരായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിവരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടല്ലോ. ഒരു വാക്ക് പാളിപ്പോയി അദ്ദേഹം പറയുന്നതാ. അങ്ങനെ അദ്ദേഹം പറയാൻ പാടില്ല, ഒരു വാക്ക് പാളിപ്പോയി. ആ ഒരു വാക്ക് പാളിയെന്ന് അവരംഗീകരിക്കുമ്പം ഒരു കുടുംബം അനാഥമാവുകയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞൊരു അരമണിക്കൂർ നേരത്തോളം ആ ശവശരീരം കെട്ടിപ്പിടിച്ച ബാങ്കിൻ്റെ മുകളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്താ ഇതിൻ്റെ സ്ഥിതി? ഇന്നലെ പോലീസ് എടുത്തു പോയ സ്റ്റേറ്റ്മെന്റ് ഒന്നും ക്ലിയർ അല്ല.